1201 വൃശ്ചിക മാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് കന്നിക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തം നക്ഷത്രവും ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്നതാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. 5/12/2025 ഗുരു കർക്കിടകം രാശിയിൽ നിന്ന് വക്രം സഞ്ചരിച്ച് മിഥുന രാശിയിലേക്ക് എത്തിച്ചേരുന്നു. അതുമൂലം ചിലർക്ക് ഗുണങ്ങളും ദോഷങ്ങളും ലഭിക്കാം. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിച്ചേക്കാം. അതുവഴി ധനസമൃദ്ധിയും എല്ലാം ലഭിക്കാം, ഐശ്വര്യങ്ങൾ ലഭിക്കാം. അതുപോലെ തന്നെ ദൈവാധീനമുള്ള ഒരു സമയം കൂടിയാണ് ഗുരുവിൻ്റെ നീക്കം. ഉന്നത ഉദ്യോഗസ്ഥരുടെ മേൽ അധികാരികൾ, അതായത് ഉന്നത ഉദ്യോഗസ്ഥരായ അധികാരികളിൽ നിന്നുള്ള ഭയപ്പെടുത്തലുകളും സമൻസൊക്കെ ഒന്ന് കുറയും, ആ ഭീഷണിയൊക്കെ ഒന്ന് കുറയും. പിന്നെ സൂര്യനും ചൊവ്വയും ബുധനും കൂടി വൃശ്ചിക രാശിയിൽ സംയോജനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. വളരെ പക്വതയോടെ വേണം ജീവിക്കാനായിട്ട്. ഔദ്യോഗിക ജീവിതത്തിൽ, അതായത് ഉദ്യോഗസ്ഥന്മാർ ആരോടും സഹപ്രവർത്തകരോടും മേലധികാരികളോടും കോപിക്കുകയോ അനിഷ്ടമായ വർത്തമാനങ്ങൾ സംസാരങ്ങളൊന്നും ഉണ്ടാവുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയമ നടപടികളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സംയോജനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. കണ്ടകശനി കാലമാണ്. അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ വരുന്നതിനുള്ള ഒരു വന്ന സമയമാണത്. ദൂരയാത്ര പോകാം, അതിൻ്റെ പ്രമാണിച്ച് ദൂരയാത്ര പോകാം. മനോദുഃഖം വരുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്തിനിറങ്ങിത്തിരിച്ചാലും അതിന് തടസ്സങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഈ ഗുരുവിൻ്റെയും ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സംയോജനങ്ങൾ വളരെ ഗുണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് ഇനി ഓരോ നക്ഷത്രക്കാരുടെയും തരംതിരിച്ചുള്ളതാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ തരംതിരിച്ചുള്ള ജ്യോതിഷഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഉത്രം നക്ഷത്രക്കാർക്ക് 10 വയസ്സ് വരെ ഉള്ളവർക്ക്, 10 വയസ്സ് വരെയുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് ഒരു പരിധി വരെ നല്ല സമയമാണ്. കുടുംബത്തിൽ ധനം, വസ്തുവകകൾ, വീട് എന്നിവ ഉണ്ടാകാം. ശ്വാസം മുട്ടൽ, അലർജി പോലുള്ള ചെറിയ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 10 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് ചില രോഗങ്ങൾ വരാം. അതിനോടനുബന്ധിച്ച് ചില സർജറികൾക്ക് വേണ്ടി വരേണ്ട, ചെറുതായിട്ടുള്ള സർജറികൾ വേണ്ടി വരേണ്ട സാധ്യതയുണ്ട്. പഴി കേൾക്കേണ്ടതായിട്ട് വരാം. പിന്നെ അശ്രദ്ധ കാണിക്കുകയും ചീത്ത കൂട്ടുകെട്ടുകൾ നിമിത്തം പോലീസ് പരാതി, കോടതി നടപടിയൊക്കെ വരേണ്ട സാധ്യതയുണ്ട്. അതുമൂലം വിദ്യാഭ്യാസം മുടങ്ങേണ്ട സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെ ഉള്ളവർക്ക് ധനനാശം കാണുന്നു. ബുദ്ധിയും യുക്തിയും കൂടി ചേർന്ന് ആലോചിച്ച് വേണം ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാൻ. പല ആപത്തുകളും ഒക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിൽ തന്നെയും ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കാം. അതുപോലെ തന്നെ ആ വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 35 വയസ്സ് മുതൽ 51 വയസ്സ് വരെയുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് മുൻകാലങ്ങളിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കഷ്ടതകൾ എല്ലാത്തിനും തന്നെ ദുരിതങ്ങളെല്ലാം മാറുന്ന ഒരു സമയമാണ്. ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ബുദ്ധിക്ക് ഒരു സ്ഥിരത വരുന്നു, ആലോചനാശേഷി എല്ലാം ഉണ്ടാകുന്നു. നന്മയും തിന്മയും തിരിച്ചറിയേണ്ട ഒരു സമയം ആകുന്നു. അതാണ് ഈ സമയത്ത് നന്മയും തിന്മയും കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും. സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് തരും. 51 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ കരുതലോടെ വേണം ജീവിക്കുവാൻ. കാരണം അപമാനം, മാനഹാനി എന്നിവ വരേണ്ട സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പ്രവൃത്തികളിൽ പങ്കാളിയാകാണ്ടിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ ദമ്പതിമാർ ആരെങ്കിലും ഒരാൾ മരണപ്പെടാം, അതുമൂലമുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. സ്വദേശം വിട്ട് വിദേശത്തേക്ക് പോകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 70 വയസ്സിന് മുകളിലോട്ടുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ നടന്നു കിട്ടാനും കൂടിയുള്ളൊരു സമയമാണ്. ചില രോഗങ്ങൾ വരാം എന്നുണ്ടെങ്കിൽ തന്നെയും അതിനൊക്കെ തക്കതായ ചികിത്സ ലഭിക്കുകയും അത് ഭേദമാവുകയും ചെയ്യും. പിന്നെ ഇതിൽ അതിസാരമോ ദഹന പ്രക്രിയയിലുള്ള വ്യത്യാസമോ മൂലം മരണഭയം ഉണ്ടാവേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. ഇനി അത്തം നക്ഷത്രക്കാരുടെയാണ് ഫലം പറയാൻ പോകുന്നത്. 8 വയസ്സ് വരെയുള്ള ചില അത്തം നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിലുള്ള സർജറികൾ ചിലപ്പം വേണ്ടി വന്നേക്കാം. രോഗങ്ങൾ ശല്യപ്പെടുത്താം. ശ്വാസം മുട്ടൽ, അലർജി, കഫത്തിൻ്റെ ശല്യം ഇവ മൂലമുള്ള രോഗങ്ങൾ വരാം. രക്തത്തിൽ അണുബാധ വരാനും സാധ്യതയുണ്ട്. അച്ഛനും അമ്മയും കൂടി പിരിയേണ്ട ഒരു സാധ്യതയുണ്ട്. വഴക്കിട്ടോ അല്ലെങ്കിൽ അച്ഛൻ ജോലി സംബന്ധമായോ അമ്മ ജോലി സംബന്ധമായോ അകന്നിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. 8 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ഉള്ളവർക്ക് ദൈവികമായതും ധർമ്മപരവുമായതുള്ള കാര്യങ്ങൾക്ക് മുടക്കം വരാം. പൂജകൾ മുടക്കം വരാം, പ്രാർത്ഥനകൾ മുടക്കം വരാം. തനിക്കും ബന്ധുക്കൾക്കും ആപത്ത് വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. എല്ലാവരുമായി കലഹം വരുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അശ്രദ്ധ കാട്ടിയാൽ പോലീസ് പരാതികളും കോടതി നടപടികളും വന്നേക്കാം. വിദ്യാഭ്യാസത്തിന് കോട്ടം തട്ടാതെ സൂക്ഷിക്കണം. ഇഷ്ടമുള്ള നല്ല വിദ്യ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള തൊഴിൽ കിട്ടുന്നതിനും ഈ കാലം വളരെ ഗുണകരമാണ്. കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ജാഗ്രത പുലർത്തുകയും വേണം. 26 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ള അത്തം നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും അപമാനങ്ങളെല്ലാം മാറി അവർക്ക് ധാരാളം ധനവും ഐശ്വര്യങ്ങളും പേരും പ്രശസ്തിയും വരുന്ന ഒരു കാലഘട്ടമാണിത്. അതുപോലെ ഇണയെ കണ്ടുപിടിച്ച് നല്ലൊരു ഇണയെ കണ്ടുപിടിക്കാനും വിവാഹം കഴിക്കുവാനും സാധിക്കുന്നു. വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നു. വാഹനം സ്വന്തമാക്കാൻ സാധിക്കുന്നു. പൊതുപ്രവർത്തകനാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു രാഷ്ട്രീയ ഭാവി നിങ്ങൾക്ക് ഇതിൽ നിന്ന് പടുത്തുയർത്താനും ഈ സമയം സാധിക്കുന്നു. 42 വയസ്സ് മുതൽ 51 വയസ്സ് വരെയുള്ള അവർക്ക് അപമാനങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരാം. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. പോലീസ് പരാതി, കോടതി നടപടികളും വരേണ്ട ഒരു സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. ആരും സഹായിക്കാനില്ല എന്ന് മനസ്സിലൊരു തോന്നൽ ഉള്ള ഒരു അവസ്ഥ വരാം. മിത്രങ്ങളും ഉറ്റബന്ധുക്കളും ശത്രുക്കളാകാണ്ട് ശ്രദ്ധിക്കണം. വാതരോഗം വരുന്നതിന് ഒരു സാധ്യത കാണുന്നുണ്ട്. 61 വയസ്സ് മുതൽ 78 വയസ്സ് വരെയുള്ള അത്തം നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്ന ഒരു സമയമാണ്. ധനലാഭം വരാം, വാഹനം ഉണ്ടാകാം, മനസ്സമാധാനം വരുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സിന് പൂർണ്ണമായിട്ടും മാനസിക ആരോഗ്യം ലഭിക്കാം. അതുപോലെ ശാരീരിക ആരോഗ്യത്തിലും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എന്നാലും സുഖചികിത്സ ഈ സമയം നടത്തുന്നത് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ്. ഇനി ചിത്ര നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. 18 വയസ്സ് വരെയുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് ഉറ്റ ബന്ധുക്കൾ ആരെങ്കിലും മരിക്കുകയോ അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തുക്കളോ ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരൊക്കെ മരിക്കുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മരണത്തിന് തുല്യം, അതായത് കോമാ സ്റ്റേജിൽ കിടക്കുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എല്ലാത്തിനും ഒരു ഭയം വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. നാട്ടിൽ നിന്നും അന്യദേശത്തേക്ക് താമസ സ്ഥലം മാറ്റുന്നതിനും ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. 18 വയസ്സ് മുതൽ 34 വയസ്സ് വരെയുള്ളവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച, ഇതിൽ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചവർക്ക് അവർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മികച്ച തൊഴിലവർക്ക് ലഭ്യമാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുമൂലം സാമ്പത്തിക മികവും അന്തസ്സുള്ളൊരു ജീവിതവും അവർക്ക് ലഭ്യമാകും. ഉന്നത വിദ്യാഭ്യാസം ഇല്ലെങ്കിലും സാമാന്യ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അവർക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതാണ്. വിവാഹവും സന്താനഭാഗ്യങ്ങളും ഉണ്ടാകും. നല്ല മിത്രങ്ങളും അവർക്ക് ലഭ്യമാകും. 34 വയസ്സ് മുതൽ 53 വയസ്സ് വരെയുള്ളവർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരാം. എന്തെങ്കിലും ചെയ്യാത്ത കുറ്റത്തിനോ ചെയ്ത കുറ്റത്തിനോ ഒക്കെ പല രീതിയിലുള്ള ഒരു അപവാദങ്ങൾ നാട്ടിൽ നിന്ന് കേൾക്കാം. ചെയ്യാത്ത കുറ്റങ്ങളും അറിയാത്ത കാര്യങ്ങളുമായിരിക്കും പഴികേൽക്കേണ്ടി വരുന്നത്. പോലീസ് പരാതികളും കോടതി നടപടികളും വരേണ്ട ഒരു സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ ഇണയുടെ, അതായത് ദമ്പതിമാരിൽ ആരെങ്കിലും ഒരാൾ വേർപെട്ടു പോകാനോ അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനോ ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് തെറ്റിദ്ധാരണ മൂലമാണ് ഈ അകന്നു പോകുന്നത്. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് പോകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. 53 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച അപമാനങ്ങളും ദുഃഖങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായി വളരെ ഗുണമുള്ള ഫലങ്ങൾ ഈ സമയം കിട്ടുന്നു. ഡിപ്രഷൻ മുതലായ മാനസിക പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. മനസ്സിന് പൂർണ്ണമായി ശാന്തി കിട്ടുന്നൊരു സമയമാണ്. ചെറിയ ചെറിയ രോഗങ്ങൾ മാത്രം ഉണ്ടാകുമെന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് സർവ്വവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നൊരു സമയമാണ്. 70 വയസ്സ് മുതൽ 77 വയസ്സ് വരെ ഉള്ളവർക്ക് പുത്രനും പുത്രിക്കും പിന്നെ പേരക്കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്ക് വേറെ രീതിയിൽ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. പിന്നെ നിക്ഷേപങ്ങളിൽ പണം അവരെവിടെയെങ്കിലും നിക്ഷേപിക്കുന്നത് സുരക്ഷിത മാർഗമല്ലെങ്കിൽ ആ പണം അവർക്ക് ആവശ്യത്തിന് ലഭ്യമാകാതിരിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നിക്ഷേപങ്ങൾ യഥേഷ്ടം പിൻവലിക്കാൻ സൗകര്യമുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ മുഹൂർത്തപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസത്തിൽ ഭഗവാൻ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.